ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു പാമ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതാ നമ്മളെ കോഴിക്കോടിൻ്റെ പുറത്ത് കോഴിക്കോട് നിന്ന് മുട്ട എടുക്കാൻ വേണ്ടിയിട്ട് പാമ്പ് വന്നിട്ടുണ്ട്.
തലക്കതാ
അപ്പോൾ ഈ പാമ്പിന് ഉള്ളിലേക്ക് കയറാൻ യാതൊരു വഴിയുമില്ല കേട്ടോ.
പാവുണ്ട്.
കാരണം മൊത്തം നെറ്റ് വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്.
കുറച്ചോനെ കോഴിയെ പോയി കോഴി കൊത്തിട്ടോ.
പക്ഷേ ഈ പാമ്പ് വന്നിട്ട് ഈ നെറ്റിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ നിൽക്കുന്നതാണ് കേട്ടോ പാമ്പ്. അപ്പോൾ ഇതിലാണെങ്കിൽ ഒരുപാട് നെറ്റ് രണ്ട് സെറ്റായിട്ട് നെറ്റ് ചുറ്റി വെച്ചിട്ടുണ്ട്. നെറ്റ് ഇരുമ്പിൻ്റെ നെറ്റുണ്ട്, അതിൻ്റെ പുറത്ത് പ്ലാസ്റ്റിക്കിൻ്റെ വല ഉണ്ടല്ലോ അതും വെച്ചിട്ടുണ്ട്.
ഇപ്പൊ ചെറുതുണ്ടാക്കാ നിങ്ങള്.
അപ്പോൾ ഈ വലയിൽ ഇത് കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. കുടുങ്ങിയിട്ട് ഇതിന് താഴേക്കും പോകാൻ വയ്യ, മേലോട്ടും പോകാൻ വയ്യാത്തൊരവസ്ഥയിലാണ് കേട്ടോ ഇപ്പോൾ നിൽക്കുന്നത്.
ഇല്ലേ, ചത്തിട്ടില്ല.
പക്ഷെ അതിനെ എങ്ങനെ രക്ഷപ്പെടുത്താമെന്നും അറിയുന്നില്ല, അങ്ങനത്തെ ഒരവസ്ഥയിലാണ് കേട്ടോ.
ഇപ്പ ആയിട്ടുള്ളൂ. അങ്ങോട്ട് തലട്ടെ.
അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. എന്നിട്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
ആര് കുടിച്ചു ചേക്കണ്ടെങ്കിൽ കുടിച്ചില്ല നാലാത്തില്ലേ?
അവിടെ കടയിൽ നിന്നൊക്കെ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഇതിനെ എങ്ങനെയും രക്ഷപ്പെടുത്തി വിടണമല്ലോ, അതിനുള്ള ഓരോ ശ്രമത്തിലായിരുന്നു കേട്ടോ. കുറേ കമ്പി കുറേ കട്ട് ചെയ്തു. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഇത് മേപ്പോട്ട് ഇങ്ങോട്ട് ഇതാവും, പെടഞ്ഞിട്ട് മേപ്പോട്ട് കയറുകയാണ് കേട്ടോ. അപ്പോൾ അതിനാലെ വല മൊത്തത്തിൽ അതിനെ ചുറ്റിയിട്ടുണ്ട്. അപ്പോൾ കമ്പി കട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഈ വലമ്മ കത്രിക തട്ടിയിട്ട് വല കട്ടായിട്ട് ആ വല കൊടുക്കണ അത് താഴേക്ക് വീണിട്ടുണ്ട് കേട്ടോ.
പോയി പോയി, അതാ പോണ്.
നമ്മൾ വിചാരിച്ചത് പോയി എന്നാണ്, പക്ഷേ പുറത്ത് അപ്പുറത്ത് ചെന്നപ്പോൾ ഇതിൻ്റെ മേത്ത് വല ഒരുപാട് കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ.
അതില് പോണുണ്ട്. അവിടെ കുടുങ്ങിക്ക.
ഇതിന് പോവാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
അടിച്ചണ്ടട്ടാ.
ഇനി അഥവാ കുറച്ചെങ്ങാനും നീങ്ങി പോയാൽ വല്ല കമ്പും എന്തെങ്കിലും ഈ വല കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിന് പോവാനേ പറ്റില്ല. അങ്ങനത്തെ ഒരവസ്ഥയിൽ അതിൻ്റെ മേത്ത് നല്ല പോലെ വല വെട്ടിട്ടുണ്ട്. ഇനി ആ വലയിൽ നിന്ന് അതിനൊന്ന് രക്ഷപ്പെടുത്തിയെടുക്കണം. ഈ നമ്മളുണ്ടല്ലോ എന്താ എവിടെയെങ്കിലും കുടുങ്ങി കഴിഞ്ഞാൽ അതിന് രക്ഷപ്പെട്ട് ഒരു മരണത്തിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് പോവാന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരവസ്ഥയിലാണ് കേട്ടോ ഇപ്പം അതുള്ളത്.
ആ, അതങ്ങ ഇങ്ങട്ടാ തല. അതാ അതാ അതാ.
ഇതിപ്പോൾ ഉള്ളത് ഈ ചപ്പും ചവറും മരങ്ങളും കുറ്റിച്ചെടികളൊക്കെ ഉള്ളൊരു സ്ഥലത്താണ് കേട്ടോ.
ആ വല അതിന്റെ മേറ്റുന്ന പോയി കിട്ടിയാലേ.
അപ്പോൾ അതിനെ ഒഴിഞ്ഞൊരു സ്ഥലത്ത് കൊണ്ട് വെച്ചിട്ട് വേണം അതിൻ്റെ മേത്തുനിന്ന് ഈ വലയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം എന്ന് വെച്ചെങ്കിൽ എല്ലാവർക്കും പേടിയുണ്ട്.
കണ്ട തല ചീർക്കണ്.
കാരണം പാമ്പല്ലേ, കടിക്കൊന്നുമില്ല, കാരണം ചേരയാണ്. പക്ഷെ എന്നാലും നമുക്കൊരു പേടിയാണല്ലോ പാമ്പ് എന്ന് പറയുമ്പോൾ.
വേദന ആക്കണ്ട.
ആ ഒരു പേടി എല്ലാവർക്കും ഉണ്ട് കേട്ടോ. പിന്നെ അതിനൊഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചിട്ട് അങ്ങോട്ട് ഒരു കോല് വെച്ച് നീക്കി നീക്കിയാണ് കേട്ടോ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ കടയിൽ വേറൊരാളും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ കമ്പിന് ഈ രണ്ട് കണല കമ്പുണ്ടല്ലോ അത് വെച്ചിട്ട് അതിൻ്റെ തലഭാഗത്ത് ഇങ്ങനെ കുത്തി പിടിച്ചിട്ട് ഒരാൾ കത്തി വെച്ചിട്ട് ആ വലയൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
പല ഐഡിയകളും നോക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഇതിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഇതൊന്നായിട്ട് നമ്മളെ മേത്തേക്ക് ഇങ്ങോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ പേടി കൊണ്ടാണ് അതിനെ കൊല്ലുമോ അതൊക്കെ വിചാരിച്ചിട്ടാവും അതങ്ങനെ വരുന്നത്. പക്ഷേ പിന്നെ ഈ രണ്ട് കണല കമ്പ് ഇതാ ഇതുപോലെ കുത്തി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒരാൾ കത്തി വെച്ചിട്ട് ഈ വല ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നല്ലൊരു പാവം പോലെ കിടക്കുന്നുണ്ട് കേട്ടോ. കാരണം അതിന് രക്ഷപ്പെടാനുള്ളതാണെന്ന് അപ്പോൾ മനസ്സിൽ തോന്നിയിട്ടുണ്ടാവും.
രക്ഷ. ഔ, നല്ല കുടുങ്ങിപ്പോയില്ലേ?
അതുകൊണ്ടേക്കും അനങ്ങാതെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടൊരു പോക്ക് പോകുന്നുണ്ട് ഇത്.
തോല് പോവാനേ അതുണ്ടാകും ഒരു പോക്കായി കഴിഞ്ഞാല്.
അപ്പോൾ മരണത്തിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് പോവില്ലേ, അതുപോലത്തെ ഒരു പോക്കാണ് കേട്ടോ പോകുന്നത്.
അല്ലാ പടച്ചോനെ.
പാമ്പ് അത്യാവശ്യം നല്ല വലിയ പാമ്പാണ് കേട്ടോ. അപ്പോൾ ഈ വലക്കാണെങ്കിലോ ചെറിയ കണ്ണിയാണ്. ഈ വലന്റെ ഒരു 3-4 കള്ളികളുണ്ടല്ലോ, അതതിന്റെ വയറിന്റെ ഉള്ളിൽ, വയറിന്റെ ആ ഭാഗത്ത് നല്ല പോലെ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യാനും നല്ല ടൈം എടുത്തിട്ടുണ്ട്. കാരണം ഈ പാമ്പിന്റെ മേത്തൊന്നും തട്ടാതെ വേണമല്ലോ അത് കട്ട് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ അതിനും വേദനിക്കും.
അല്ല, ഇറ്റില്ല ഇറ്റില്ല, ഇഞ്ഞുണ്ട്. ആ, അല്ല,
അപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ടാണ് കേട്ടോ അത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ വലയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ആവൂ, അൽഹംദുലില്ലാ.
അപ്പോഴാണ് കേട്ടോ അതൊന്ന് ഇളകാൻ തുടങ്ങി. ഇനി ഇത് കണ്ടോ കേട്ടോ, ഒരു പോക്ക് പോണുണ്ട്.
ആക്കുക. ആ, അതാ പോണേ.
വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യണേ. ഇയാളാണ് കേട്ടോ ഈ പാമ്പിന്റെ മേത്തുനിന്ന് വല കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്.
ഭാഗ്യം, കഴിച്ചിലായി.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.